ഹലോ, ഞാൻ കവിത. കവിതാസ് പോസിറ്റീവ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണാറുണ്ടോ? കാണുന്ന കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതുകൂടെ പ്രസ് ചെയ്യണേ. ഓക്കെ, നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടു നോക്കൂ.
ഗോതമ്പ് ഞുറുപ്പ് ഞുറുക്ക് കൊണ്ട് നിങ്ങൾ ഒരു ഉപ്മാവ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഗോതമ്പിൻ്റെ ഞുറുക്ക് കൊണ്ട് നമുക്ക് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഉപ്മാവ് ഉണ്ടാക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റിന് ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ഹെൽത്തിയാണിത്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ഗോതമ്പ് ഞുറുക്കാന്ന് അറിയുകയില്ല. ഇതിനകത്ത് നിറച്ച് വെജിറ്റബിൾസ് ഇടുന്നുണ്ട്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം, ലഞ്ചിന് കഴിക്കാം, ഡിന്നറിന് കഴിക്കാം, എപ്പോൾ വേണേലും കഴിക്കാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഇത് ഗോതമ്പ് ഞുറുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ ഗോതമ്പ് ഞുറുക്ക് നമുക്ക് ഒരു വൺ നൈറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് കുതിർത്തിട്ട് പിറ്റേ ദിവസം അത് കുക്കറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു വൺ വിസിൽ കൊടുക്കുക. വെള്ളം കുറച്ചേ ഒഴിക്കാവൂ. വെള്ളം കൂടിപ്പോയാൽ അത് ഭയങ്കരമായിട്ട് വെന്തം കുഴഞ്ഞു പോകും. കുറച്ച് ഉപ്പൂടിട്ട് ഒരു ഒരു വിസിൽ കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇരിക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ വേറെ വേറെ ഇരിക്കണം. അപ്പോൾ ഇതുപോലെ ആക്കി എടുക്കുക. ആദ്യം എടുത്തതിന് ശേഷം നമുക്ക് ഒരു കടായിൽ വെച്ച് അതിൽ എണ്ണ ഒഴിച്ച്, എണ്ണ കുറച്ചൊഴിച്ച് കടുക്, ഇത് മിക്സ് കടുകാണ്. ഇതിനകത്ത് ഉലുവ ഉണ്ട്, പെരിഞ്ജീരകം, ജീരകം എല്ലാം ഉണ്ട്. ഇതിട്ട് പൊട്ടിക്കുക, ഒരു സ്പൂണിട്ട് പൊട്ടിക്കുക. അപ്പോൾ ഈ ഉപ്മാവിനൊരു ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും ഇത്. ഈ കടുകിട്ട്, ഇത് മിക്സ് കടുകിട്ട് പൊട്ടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും ഉപ്മാവിന്. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്മാവാണ്, ഭയങ്കര ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് പാലക്കിൻ്റെ ഇല, പിന്നെ കുറച്ച് ക്യാരറ്റ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഇത്രയും ഇത്രയും നമുക്ക് അരിഞ്ഞു വെക്കണം. ഇത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഉണ്ടോ, ഉള്ളി, പച്ചമുളക് എല്ലാം കൂടെ നമുക്ക് അരിഞ്ഞു വെച്ചത്. ഇത് നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒന്നിച്ചിട്ട് നമുക്ക് ഇത് എണ്ണയ്ക്കകത്തിട്ട് കടുക് വറുത്തില്ലേ, അപ്പോൾ അതിന് അതിനകത്തോട്ട് നമുക്കിട്ട് വഴറ്റിയെടുക്കാം.
കണ്ടോ, എണ്ണയിലിട്ട് നമുക്ക് വഴറ്റാം. ഇത് നന്നായിട്ട് വഴണ്ട് കഴിയുമ്പം ഇത് നന്നായിട്ട് വഴണം. കുറച്ച് ഉപ്പിട്ട് വഴറ്റുക. അപ്പോൾ ഉപ്പിട്ട് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് ഇത് നന്നായിട്ട് വഴണ്ട് വരും. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് കഴിയുമ്പം നമുക്ക് ആ ഗോതമ്പ് ഞുറുക്ക് വേവിച്ച് വെച്ചതിട്ട് ഇളക്കി എടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്മാവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഈ ബ്രെഡ്, സാധാരണ ചിലപ്പോൾ ബ്രെഡ് അതൊക്കെയല്ലേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ചിലർ. രാവിലെ എണീറ്റ് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്നുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഈ ബ്രെഡൊക്കെയാണ്. അതിനെക്കാട്ടി എത്ര ഹെൽത്തിയാണ് ഈ ഇങ്ങനത്തെയൊക്കെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇപ്പോൾ നമ്മൾ ബ്രെഡ് ഉണ്ടാക്കുന്ന പോലെ അതുപോലുള്ള കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഇത് ഇത്രയും ആരും രാവിലെ ഇതിനൊന്നും ആരും സമയം കളയാറില്ല. പെട്ടെന്ന് ചിലപ്പോൾ ബ്രെഡ് അങ്ങനത്തെയൊക്കെയാണ് ചിലർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൂ. എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ എപ്പോഴും നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് വേണം കഴിക്കാൻ. കണ്ടോ, ഇത് ആ ക്യാരറ്റും ആ വെജിറ്റബിളൊക്കെ ഇട്ടില്ലേ, അതെല്ലാം നന്നായിട്ട് വഴണ്ട് കഴിയുമ്പം, ഭയങ്കര ഗോൾഡൻ ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല, പക്ഷേ നന്നായിട്ട് വഴണ്ട് കഴിയുമ്പം വഴ വഴറ്റണം. വഴറ്റി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റണം, നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. കുറച്ച് ഇഞ്ചി എന്തായാലും ഇടണം, നിങ്ങൾ മറക്കരുത്. ഇഞ്ചി, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം ഇടണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ക്യാരറ്റ് എല്ലാം. അപ്പോൾ ഇതെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഗോതമ്പ് നുറുക്ക് വേവിച്ച് വെച്ചത് അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ആ തീ ചെറു തീ കിടന്ന് നന്നായിട്ടത് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് അത് അതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് നന്നായിട്ട് ആറി ആറി ആറിയതിന് ശേഷം ഇത് സെർവ് ചെയ്യുക. കണ്ടോ, ഇത് ഇങ്ങനെ നല്ല വേറെ വേറെ കിടക്കുന്ന കണ്ടോ. ഇത് നല്ല പുലാവ് പോലെ ഇരിക്കും. ഇത് നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ, നല്ല ഹെൽത്തിയുമാണ്. അപ്പം ഇതെങ്ങനെ സെർവ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ കുറച്ച് തേങ്ങ നമ്മൾ മുകളിൽ നിന്നിടും. തേങ്ങ മുകളിൽ നിന്നിട്ടാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം അത്. കണ്ടോ, ഇത് എന്തോ ഒരു ടേസ്റ്റിയാണെന്നറിയാമോ. ഇത് നല്ല ഹെൽത്തിയുമാണ്, ഭയങ്കര ടേസ്റ്റിയുമാണ്. കണ്ടോ, ഈ ക്യാരറ്റൊക്കെ ഇട്ടുകൊണ്ട് ഇതിൻ്റെ റെഡ് കളർ കണ്ടോ, നല്ല കളറുമാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല കളറാണ്, നല്ല ടേസ്റ്റുമാണിത്. നല്ല ഇത് ശരിക്കും ഒരു പുലാവ് പോലെ ഇരിക്കും. ഗോതമ്പ് ഞുറുക്കാന്ന് നമുക്കറിയുകയില്ല. ഇത് നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചിന് വേണേലും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റിന് വേണേലും കഴിക്കാം. എന്തോ ഒരു ഹെൽത്തിയാണ്. നിങ്ങൾ ട്രൈ ചെയ്യണേ തീർച്ചയായിട്ടും. ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് നമുക്ക് സെർവ് ചെയ്യാം. തേങ്ങ ഇട്ടേ ഇത് കഴിക്കാവൂ. തേങ്ങ ഇട്ട് കഴിഞ്ഞാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. തേങ്ങ ആവശ്യത്തിന് തേങ്ങ ഇടണം നമ്മൾ. തേങ്ങ ഇട്ട് നമ്മൾ ഇത് സെർവ് ചെയ്യണം. ഭയങ്കര ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. Thanks for watching. Bye.